ഹരേ കൃഷ്ണ ഹരേ മാധവ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. നമ്മളെല്ലാവരും ദിവസവും ഒരുപാട് തെറ്റുകൾ ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ എല്ലാവരും വിചാരിക്കും ഞാനൊരു തെറ്റും ചെയ്തില്ല. പക്ഷേ നമ്മൾ നടന്നു പോകുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ അറിയാതെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഓരോരോ പ്രവൃത്തികൾ കൊണ്ടും നമ്മൾ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നടക്കുന്ന വഴിയിൽ ഒരുപാട് ഉറുമ്പുകളെ കൊല്ലാറുണ്ടല്ലേ? പിന്നെ കൊതുകിനെ, ഈച്ചയെ, പാറ്റയെ, വരുന്ന മൃഗങ്ങളെയൊക്കെ ഓടിച്ചു വിടാറുണ്ട്. പക്ഷികളെയൊക്കെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കാറുണ്ട്. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ, പിന്നെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത ചിന്തകൾ, ഇതൊക്കെ തെറ്റുകളാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആ തെറ്റുകളെല്ലാം ക്ഷമിക്കാനായിട്ട് നമ്മളെന്നും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഈ രണ്ട് ശ്ലോകങ്ങൾ ജപിക്കുക. പക്ഷേ അർജുനൻ ഭഗവാനോട് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ഭഗവാനോട് അർജുനൻ പറയുകയാണ് വിശ്വരൂപദർശന യോഗത്തിലെ നാൽപ്പത്തൊന്നും നാൽപ്പത്തിരണ്ട് ശ്ലോകങ്ങളിൽ. അതും കൂടെ അറിഞ്ഞിട്ട് ഈ രണ്ട് ശ്ലോകങ്ങൾ ദിവസവും ജപിക്കുക. ഹരേ കൃഷ്ണ. സഗേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഗേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപീം യച്ചാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോദവ്യാപ്യച്യുത തത്സമക്ഷം തത്ശാമയേ ത്വാമഹമപ്രമേയം. ഹേ ഭഗവാൻ, അങ്ങയുടെ മഹത്വമറിയാതെ സ്നേഹിതനെന്ന് കരുതി അജ്ഞത കൊണ്ടും സ്നേഹം കൊണ്ടും ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേ എന്നൊക്കെ ആദരവില്ലാതെ ഞാൻ വിളിച്ചു പോയിട്ടുണ്ട്. അതുപോലെ കളിക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ പലരുടെയും മുൻപിൽ വെച്ചോ നേരം പോക്കായി ഞാൻ അങ്ങയെ പരിഹസിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അനന്തദേവേശനായ ഭഗവാനെ അങ്ങയോട് ഞാൻ മാപ്പപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. പിതാസി ലോകസ്യ ചരാചരസ്യ ത്വമസ്യ പൂജ്യച്ച ഗുരുർഗരീയാൻ നത്വസമോസ്ത്യഭ്യധിക കുതോന്യോ ലോകത്രയേഭ്യ പ്രതിമ പ്രഭാവഃ. അതുല്യപ്രഭവാനായ ഭഗവാനെ, അങ്ങീ സർവചരാചരത്തിൻ്റെയും പിതാവാണ്. ഈരേഴ് പതിനാല് ലോകത്തിനും ഏകനാഥനായി അങ്ങ് മാത്രമേയുള്ളൂ. അങ്ങേക്ക് തുല്യനായി മറ്റൊരാൾ എവിടെയാണുള്ളത്? അങ്ങ് സർവലോകത്തിനും പൂജ്യനും ശ്രേഷ്ഠനുമായ ഗുരുവാണ്. തസ്മാത് പ്രണമ്യ പ്രണിതായ കായം പ്രസാദയത്വാമഹമീശമീഡ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയ പ്രിയായ അർഹസി ദേവസോടും. അതുകൊണ്ട് ഈശ്വരനും കീർത്തിമാനുമായ അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അങ്ങ് എന്നോട് ക്ഷമിച്ചാലും പിതാവ് പുത്രൻ്റെയും സ്നേഹിതൻ സ്നേഹിതയുടെയും ഭർത്താവ് ഭാര്യയുടെയും അപരാധങ്ങൾ ക്ഷമിക്കുന്നത് പോലെ അങ്ങൻ്റെ സകല തെറ്റുകളും ക്ഷമിക്കണമേ. അർജുനൻ ഭഗവാനോട് പറയുന്നത്, ഇന്ന് നമ്മളാണ് അർജുനൻ. നമ്മുടെ തെറ്റുകളെല്ലാം ക്ഷമിക്കാനായിട്ട് ഭഗവാനോട് ഈ രണ്ട് ശ്ലോകങ്ങൾ ദിവസവും എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ.